എടൂർ സെന്റ് മേരീസ് higher secondary school 2023-25 SPC ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ പരേഡിന്റെ ജനറൽ സല്യൂട്ട് അഭിവാദ്യം സ്വീകരിച്ചു. ആറളം പോലീസ് സ്റ്റേഷൻ SHO Andrique ഗ്രോമിക്, ആറളം ഗ്രാമപഞ്ചായത്ത് president K P Rajesh, school assistant manager father Abhilash Chellankottu, ward member Jose Anthyamkulam, headmistress Cicily Joseph എന്നിവർ സന്നിഹിതരായിരുന്നു. Senior cadet Sreenandana, master Siddharth P, Aralam police station SCPOമാരായ രാകേഷ് P, Soumya Kurian, school community police ഓഫീസർമാരായ ജോവാൻസ് പി ഷിബു, ഷീന ജോസഫ് എന്നിവർ പരേഡിന് നേതൃത്വം നൽകി.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.